Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കാബേജ് ഉപ്പേരിയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. എങ്കിലും ഞാൻ പല രീതിയിൽ കാബേജ് ഉപ്പേരി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിൽ ഒരു രീതിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടത് കാബേജ്, പിന്നെ ഒരു നാലല്ലി ചോ അല്ലി ചോന്നുള്ളി, പിന്നെ ഒരു മീഡിയം സൈസ് സവാള, ഇച്ചിരി ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, രണ്ടല്ലി വെളുത്തുള്ളി, ക്യാരറ്റ്, പച്ചമുളക് ഒരു നാലെണ്ണം, എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കണേ. പിന്നെ കടുക്, മഞ്ഞൾ, ഈ കുഞ്ഞി പാത്രത്തിൽ ഇതാണ് കേട്ടോ ഉപ്പാണ്. ഇനി ആവശ്യത്തിന് വെളിച്ചെണ്ണ. ഇങ്ങനെയാണ്. ഇനിയിപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ അടുപ്പത്ത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടുക് ഇടാണ്. കടുക് കടുക് ഇങ്ങനെ പൊട്ടിത്തെറിക്കുമ്പോൾ വേഗം വന്ന് അടയ്ക്കണം. നിങ്ങൾക്കറിയാം, പണ്ടത്തെ ആൾക്കാരൊക്കെ പറയാറുണ്ട് കടുക് പൊട്ടിത്തെറിച്ച് പുറത്തേക്ക് പോകാൻ പാടില്ല, അതുപോലെ ഒരു ഒരു മണി കടുക് പോലും വെറുതെ പുറത്തേക്ക് പോകരുതെന്ന്, വീട്ടിൽ വഴക്കൊക്കെ ഉണ്ടാവുമെന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടേക്കണേ. നിങ്ങളും അത് കേട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം കടുക് ഇപ്പം നമ്മുടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നു. ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് ഇടാം കേട്ടോ. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പച്ചമുളക് ഇട്ടു, ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടു, ഇഞ്ചി ഇട്ടു. അതിലേക്ക് ചുവന്നുള്ളി കുറച്ചിട്ടു, സബോള ഇട്ടു. ഇനി ഇതൊന്ന് വഴന്ന് വരണേ. ഇതൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. സബോളയൊക്കെ വേഗം വഴന്ന് വരാനായിട്ട് നമ്മൾ പെട്ടെന്ന് ഉപ്പ് ചേർത്താൽ വേഗം ആവും. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തി കൊടുക്കാണ്. ഏകദേശം ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് പോ കൊടുക്കാണേ. മഞ്ഞൾപ്പൊടി നോക്കിയിടണേ, ഒത്തിരി മഞ്ഞൾപ്പൊടി ആവാതെ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ ക്യാബേജും ക്യാരറ്റും ഇടാണ്. ഞാനതിൽ ക്യാരറ്റാണ് ആദ്യം ഇടുന്നത്. ഞാൻ ഇതിലേക്ക് ക്യാരറ്റ് ഇട്ടു. ഇനി ക്യാബേജും ഇടാണേ ഇതിലേക്ക്.
ഇതിപ്പോൾ ഇത്തിരി ഡ്രൈ ആയതുകൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് പോകുന്നുണ്ട്, അടി പിടിക്കാണ്ടിരിക്കാൻ. എനിക്കൊരു സൗണ്ടൊക്കെ കേൾക്കാമല്ലോ ഇങ്ങനെ അടി പിടിച്ചതിന് അടി പിടിക്കാൻ പോകുന്നതിൻ്റെ ആ ഒരു ലെവലാകുമ്പോഴേക്ക് വെള്ളം ഇച്ചിരി ഒഴിക്കുക, അല്ലെങ്കിൽ ഒട്ടും വെള്ളമില്ലെങ്കിൽ കരിഞ്ഞ് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. എന്തായാലും മൂടി വെച്ച് നമുക്ക് വേവിക്കാം. അപ്പം നമ്മുടെ കാബേജ് തോരനായോ നോക്കാം. ദേ ഇവിടെ നന്നായിട്ട് വെന്തിട്ട് ഞാൻ ഇത്രയും കൂടിയും ഉപ്പിട്ടിട്ട് ഒന്ന് ഇളക്കിയിരുന്നു കേട്ടോ. ഇനി നമുക്ക് സെർവിങ് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോഴേ നമ്മുടെ കിടുക്കാച്ചി കാബേജ് ഉപ്പേരി തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഈ കാബേജ് ഉണ്ടല്ലോ, കുറച്ച് നേരം മഞ്ഞളും ഉപ്പും ഉപ്പും ഉള്ള വെള്ളത്തിൽ ഇട്ട് വെച്ച് ഒരു മൂന്നാല് കുറച്ച് നേരം ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്തോളൂ കേട്ടോ. ഒത്തിരി വിഷാംശമുള്ളൊരു സംഭവമാണ് ഈ കാബേജ് എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ക്യാബേജും ക്യാരറ്റൊക്കെ കുനുകുനാന്നരിയാട്ടോ. എനിക്ക് അതിനുള്ള ക്ഷമയില്ല സത്യത്തിൽ. എനിക്ക് അടുക്കളയിൽ കയറിയ വേഗം അങ്ങോട്ട് പണി ചെയ്ത് അങ്ങോട്ട് മാറണം എന്നുള്ളൊരു സ്വഭാവക്കാരിയാണ്. അപ്പം അതുകൊണ്ട് പാചകം ഇഷ്ടമാണ്, പക്ഷെ കുറേ നേരം ഇങ്ങനെ ഇരിക്കാൻ എൻ്റെ ക്ഷമയില്ല. പിന്നെ ഇങ്ങനെ അരിയാനും വേണം ഒരു കഴിവ് കേട്ടോ, നല്ല ഭംഗിയിൽ. അപ്പം നിങ്ങളെന്തായാലും ചെയ്ത് നോക്കണം, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്തായാലും ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്കറിയാലോ ലൈക്കിനും സബ്സ്ക്രൈബിനും ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ലൈക്കൊക്കെ ഒന്ന് തരണേ. Okay, thank you, take care, bye bye.